നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രകടനം വിലയിരുത്തിയിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ആഴ്ചത്തെ റിപ്പോർട്ട് ഒരുപക്ഷെ നമുക്ക് സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള അട്ടിമറികളും മുന്നേറ്റവും തകർച്ചയും ഒക്കെ അടങ്ങുന്നതാണ്. ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട് നേരത്തെ 2-3 ആഴ്ചയായിട്ട് നമ്മൾ കണ്ടുവന്നിരുന്ന പ്രവണത കഴിഞ്ഞ ആഴ്ച അവർ തിരിച്ചു വരുന്നു എന്നുള്ള കൺക്ലൂഷനിലാണ് ഒടുവിലെത്തിയത്. റിപ്പോർട്ടർ TV വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന, ഏഷ്യാനെറ്റ് പഴയ സാഹചര്യത്തിലേക്ക് വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ആഴ്ച ഏഷ്യാനെറ്റിന് സമ്പൂർണ്ണമായി ഒന്നിലധികം പ്രധാനപ്പെട്ട കാറ്റഗറിയിലൊക്കെ തിരിച്ചടി ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. മറ്റൊന്ന് 24-ൻ്റെ അത്ഭുതകരമായ മുന്നേറ്റമാണ്. ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞിരുന്നു, പ്രവണത നോക്കി അവരുടെ മുന്നോട്ട് വരവ് നമ്മൾ ഈ പോയിന്റ് നിലയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരുന്നു. ഈ ആഴ്ച അവർ വലിയ തോതിൽ മുന്നോട്ട് വരികയാണ്. ഏഷ്യാനെറ്റിൻ്റെ തിരിച്ചടി ഒരു പക്ഷേ അവരെ സംബന്ധിച്ച് സമീപകാലത്തില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടിയാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിലുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മാധ്യമ രംഗത്തെ ടെലിവിഷൻ റേറ്റിംഗിൻ്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം കൂടി വരുത്തിയ ബാർക്കിൻ്റെ സാഹചര്യമുണ്ട്. അതെന്താണെന്ന് നമുക്ക് അവസാനം വിശദമായി നോക്കാം. ആദ്യം നമുക്ക് പോയിന്റ് നില നോക്കാം. മെയിൽ 22+ ABCയും കേരള ഓളുമാണ് നോക്കുന്നത്. ആദ്യം കേരള ഓൾ മുന്നേറ്റം ഈ ആഴ്ചയിലെ റേറ്റിംഗിൽ അവർക്ക് ഉണ്ടായി. 117.99 പോയിന്റിലേക്ക് അവരുടെ പോയിന്റ് നില എത്തി. അങ്ങനെ അവർ ഒന്നാം സ്ഥാനം. കഴിഞ്ഞ ആഴ്ച വീണ്ടും കേരള ഓളിൽ അവരുണ്ടായിരുന്നു. ഈ ആഴ്ച കേരള ഓളിൽ അവർ ഒന്നാം സ്ഥാനം നിലനിർത്തി. 1.99 വർധനയും ഉണ്ടായി. എന്നാൽ രണ്ടാം സ്ഥാനമാണ് ഈ ആഴ്ചത്തെ പോയിന്റിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രണ്ടാം സ്ഥാനത്ത് സ്വാഭാവികമായി ഏഷ്യാനെറ്റാണ് വരേണ്ടിയിരുന്നത്. പക്ഷേ ഇത്തവണ 24 ന്യൂസ് വലിയ ഒരു തിരിച്ചുവരവ് നടത്തി എന്നുള്ളതാണ്. 6.72 വർധന അവർക്കുണ്ടായി. മാത്രമല്ല അവർ രണ്ടാമതെത്തി. കേരള ഓളിൽ 106.69 പോയിന്റായിരുന്നത് 6.72 വർദ്ധിച്ച് 113.41 എന്ന വലിയ പോയിന്റ് നിലയിലേക്ക് എത്തി എന്ന് മാത്രമല്ല രണ്ടാം സ്ഥാനത്തേക്കെത്തി. അതിന് കാരണമായ മറ്റൊരു കാര്യം ഏഷ്യാനെറ്റ് ന്യൂസിന് അത്ര തന്നെയോ അതിൽ കൂടുതലോ പോയിന്റിൻ്റെ കുറവുണ്ടായി എന്നുള്ളത് കൂടിയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് തള്ളിപ്പോയി. ഏഷ്യാനെറ്റിൻ്റെ പോയിന്റ് നിലയിൽ 8.82 കുറവുണ്ടായി. 114.36 ആയിരുന്നത് 8.82 ഇടിവോടുകൂടി 105.54 പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് ഇടിഞ്ഞു. അതായത് മൂന്നാം സ്ഥാനം. മാത്രമല്ല ഒന്നാമത് നിൽക്കുന്ന റിപ്പോർട്ടറിൻ്റെ 117.99, 24-ൻ്റെ 113.41, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ 105.54 എന്ന പോയിന്റ് നിലയാണ് 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളിലുണ്ടായത്. വലിയ അട്ടിമറി എന്നൊക്കെ നമ്മൾ പറയില്ലേ, മറ്റ് മേഖലകളിൽ സമാനമായ സാഹചര്യമാണ് ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ ഉണ്ടായത് എന്ന് ഉറപ്പിച്ച് പറയാവുന്ന അവസ്ഥയാണ്.
ഇനി മറ്റ് ചാനലുകളുടെ പോയിന്റ് നില. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. 0.86-ന്റെ കുറവ് മനോരമ ന്യൂസിനുണ്ടായി. 52.55 ആയിരുന്നത് 51.69-ലേക്ക് കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമിക്ക് ഒരു പോയിന്റിന്റെ വർധന ഉണ്ടായി. 45.83 ആയിരുന്നത് 46.83-ലേക്ക് വർദ്ധിച്ചു മാതൃഭൂമി ന്യൂസിൻ്റെത്. ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്. അവർക്ക് 1.66-ന്റെ കുറവാണ് ഉണ്ടായത്. 30.73 ആയിരുന്നത് 29.07-ലേക്ക് കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസ് അവരുടെ നില മെച്ചപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ ആഴ്ച. ഇത്തവണ വലിയ കുറവാണ് അവർക്കുണ്ടായത്. എങ്കിലും ഏഴാം സ്ഥാനം നിലനിർത്തി. ജനം ടിവിക്ക് തൊട്ട് മുമ്പത്തെ സ്ഥാനം അവർ നിലനിർത്തി. 5.36-ന്റെ ഇടിവാണ് അവർക്കുണ്ടായത്. 26.52 ആയിരുന്നത് 21.16-ലേക്ക് കൈരളി ഇടിഞ്ഞു. എട്ടാമത് ജനം TV ആണ്. ജനം ടിവിക്ക് 0.69-ന്റെ ഇടിവുണ്ടായി. 21.06 ആയിരുന്നത് 20.37 ആയി. ഒമ്പതാമത് ന്യൂസ് 18 കേരളയാണ്. 1.27-ന്റെ ഇടിവ്. 18.21 ആയിരുന്നത് 16.94 ഇടിഞ്ഞു ന്യൂസ് 18 കേരള. പത്താമത് മീഡിയ 1 TV ആണ്. 2.19-ന്റെ ഇടിവ്. 14.4 പോയിന്റ് ആയിരുന്നത് 9.21-ലേക്ക് ഇടിഞ്ഞു. മീഡിയ വൺ പഴയ സാഹചര്യത്തിലേക്ക് തന്നെ തിരിച്ചുപോയി എന്നുള്ളതാണ്. മീഡിയ വണ്ണിൻ്റെ കാര്യത്തിൽ സമീപ നാളുകളിൽ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പ്രവേശനം വെൽഫെയർ പാർട്ടിയിലൂടെ നടത്തിയതോടുകൂടി മീഡിയ വണ്ണിൻ്റെ സമഗ്രതയിലുണ്ടായ ചേഞ്ച് വലിയ തോതിൽ ആളുകളെ ബാധിക്കുന്നുണ്ട്. അത് ഈ ടെലിവിഷൻ റേറ്റിംഗ് മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ അവരുടെ മേധാവിത്വം ഉണ്ട്, അവർക്ക് വലിയ തോതിലുള്ള സ്വീകാര്യതയുണ്ട്. ഒരുപക്ഷെ ആകെയുള്ള പൊളിറ്റിക്കൽ നറേറ്റീവിനെ തന്നെ സ്വാധീനിക്കാവുന്ന പവർ ഒരുപക്ഷെ ഒരു പരിധിവരെ സോഷ്യൽ മീഡിയയിൽ മീഡിയ വണ്ണുണ്ട്. പക്ഷേ ടെലിവിഷൻ എന്നുള്ള നിലയിൽ ആളുകൾ വലിയ തോതിൽ പിൻവാങ്ങുന്ന കാഴ്ചയാണ് കുറച്ച് മാസങ്ങളായിട്ട് തന്നെ കാണുന്നത്. ഇപ്പോൾ അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി കൂടുതൽ തീവ്രമായി അവർ ഇപ്പോൾ സ്വരാജ് വേട്ടയൊക്കെ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ അവർ മാറുന്നത് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇടത് ഹിന്ദുത്വ രാഷ്ട്രീയം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം ഇപ്പോൾ BJP ഒന്നുമല്ല, ഇടതുപക്ഷത്തെ ഹിന്ദു പേരുള്ള നേതാക്കളെ നോട്ടമിട്ട് വേട്ടയാടുക എന്നുള്ളതാണ്. അതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്നത് എം സ്വരാജാണ്. സ്വരാജിൻ്റെ പുസ്തകത്തിലെ കുത്തും കോമയൊക്കെ വെച്ചുകൊണ്ട് മൂപ്പര് ഭയങ്കര വർഗീയ കക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പഴയ കാലത്ത് നടന്ന ഒരു സംഭവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നത്തെ നിലപാടിനെ തമസ്കരിച്ചുകൊണ്ട് വ്യാജമായ വാർത്ത സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് മീഡിയ വണ്ണിൻ്റെ നറേറ്റീവ് മാറുന്നതും കഴിഞ്ഞ ആഴ്ച കണ്ടു. അത് തീവ്രമായി അവർ അത്തരത്തിലുള്ള സമീപനങ്ങളിലേക്ക് പോകുന്നു. അവരുടെ തന്നെ വാർത്തകൾ ഉപയോഗിച്ചുകൊണ്ട് അത് തകർക്കുന്ന, അതായത് അവരുടെ വാർത്ത അവരുടെ നറേറ്റീവിനെ പൊളിക്കുന്ന അവരുടെ തന്നെ പഴയ വാർത്തകൾ വെച്ച് അന്ന് ഒരു യോഗ പരിശീലന കേന്ദ്രം തൃപ്പൂണിത്തറയിൽ ഉണ്ടായിരുന്നു എന്നും അതിനെതിരായി എം സ്വരാജ് എടുത്ത നിലപാട് എന്തായിരുന്നു എന്നും അവരുടെ തന്നെ ചാനലിലെ പ്രതികരണം വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ അതിൽ നിന്നും അവർ പിന്മാറുന്നില്ല. എം സ്വരാജിനെ വേട്ടയാടുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ള സമീപനം അവർ സ്വീകരിക്കുന്നു. മറ്റ് തരത്തിലുള്ള അവരുടെ മുഖ്യ ലക്ഷ്യം ഇത് തന്നെയായി മാറുന്നു. CPM Hindutva രാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ട് CPM Hindu പേരുള്ള നേതാക്കളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന സൈബർ വേട്ടയ്ക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു സമീപനത്തിലേക്ക് മീഡിയ വൺ മാറിയ കാഴ്ചയാണ് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും സജീവമായി ഒരു സഖ്യ സമ്പ്രദായത്തിലേക്ക് മാറിയതോടുകൂടി നമ്മൾ കാണുന്നത്. അവരുടെ മുഖ്യ ലക്ഷ്യം എന്താണ് എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ കേരള സമൂഹത്തിന് മുന്നിലേക്ക് ആ ചാനൽ മാറി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി മെയിൽ 22+ ABC എന്ന് പറയുന്ന സെഗ്മെന്റ് നോക്കാം. അവിടെ റിപ്പോർട്ടർ TV ഒന്നാമത് നിൽക്കുന്നു. അത് കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. കഴിഞ്ഞ ആഴ്ച കേരള ഓളിൽ റിപ്പോർട്ടർ ഒന്നാമത് തിരിച്ചു വന്നിരുന്നെങ്കിലും ഇവിടെ ഏഷ്യാനെറ്റ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഏഷ്യാനെറ്റ് വീണ്ടും വലിയ തിരിച്ചടിയോടുകൂടി മാറി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. റിപ്പോർട്ടർ TV ഒന്നാമത് 9.45-ന്റെ വർധനയോടെ 149.64-ൽ നിന്ന് 159.09-ലേക്ക് റിപ്പോർട്ടർ TV വർദ്ധിച്ചു. രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. 14.52-ന്റെ ഇടിവാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായത്. അത് നമ്മൾ കേരള ഓളിലും സമാന സാഹചര്യം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള തിരിച്ചടി ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടാകാൻ എന്താണ് കാരണം എന്നൊരു പക്ഷേ അവർ എഡിറ്റോറിയൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യം കൂടിയായി ഇതിൽ ലക്ഷണം കാണുന്നുണ്ട്. ഒന്നാമത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റിസൾട്ടുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ആവേശം വരുന്ന ഒരാഴ്ച കൂടി ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം അത്ഭുതകരമാണ്. രണ്ടാം സ്ഥാനത്ത് 14.52-ന്റെ ഇടിവോടുകൂടി 155.19 ആയിരുന്നത് 140.67-ലേക്ക് കുറഞ്ഞിട്ടാണ് അവർ രണ്ടാമതെത്തിയത്. മൂന്നാമത് 24-നെയാണ്. 24-ന് മൂന്നാമതാണ് എന്നുള്ളത് കുറച്ച് കാണാനുള്ള സാഹചര്യം ഇല്ല. കാരണം അത്രമാത്രം പോയിന്റ് നിലയിൽ ഇടിച്ചു നിൽക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ജമ്പ് കൂടി 24 ഉണ്ടായിരുന്ന ഒരുപക്ഷെ രണ്ടാമത് ഈ സെഗ്മെന്റിലും എത്താവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 12.79-ന്റെ വർധന, ഏറ്റവും കൂടിയ വർധന ഈ ആഴ്ചത്തെ മെയിൽ 22+ ABCയിൽ ഏറ്റവും കൂടിയ വർധന 24 രേഖപ്പെടുത്തി. ഈ സാഹചര്യമാണ് പ്രധാനപ്പെട്ടത്. 125.4 ആയിരുന്നത് 138.19 വർദ്ധിച്ചു. മൂന്നാം സ്ഥാനത്തുള്ള 24-ന്റെ പോയിന്റ് നില. നാലാമത് മനോരമ ന്യൂസാണ്. 2.74-ന്റെ വർധന, 74.2 ആയിരുന്നത് 76.94. മാതൃഭൂമി ന്യൂസ് അഞ്ചാമത്, 3.25-ന്റെ വർധന, 57.43 ആയിരുന്നത് 60.68. ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7 ആണ്. 1.56-ന്റെ ഇടിവ് അവർക്ക് രേഖപ്പെടുത്തി. 37.56 ആയിരുന്നത് 36 കുറഞ്ഞു.
ഏഴാമത് കൈരളി ന്യൂസാണ്. 8.45-ന്റെ ഇടിവ്, ഭയങ്കരമായ ഇടിവാണ് കൈരളി ന്യൂസിനുണ്ടായിരിക്കുന്നത്. 39.9 പോയിന്റ് ആയിരുന്നത് 31.45 പോയിന്റായി. എട്ടാമത് ജനം TV 9.96-ന്റെ കുറവ്, 29.05 ആയിരുന്നത് 28.09 ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളം 1.81-ന്റെ കുറവ്, 23.34 ആയിരുന്നത് 21.53 കുറഞ്ഞു. പത്താമത് മീഡിയ വൺ 16.39 ആയിരുന്നത് 12.65 കുറഞ്ഞു, 3.74-ന്റെ ഇടിവ് മീഡിയ വണ്ണിനെ സംബന്ധിച്ചുണ്ടായി. ഇതാണ് മെയിൽ 22+ ABCയുടെ കാര്യം. ഇങ്ങനെ രണ്ട് സെഗ്മെന്റിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത് ഏഷ്യാനെറ്റ് ന്യൂസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയ സെഗ്മെന്റാണ് കേരള ഓൾ. സർവോപരി ഇതിൻ്റെ ഏറ്റവും പ്രധാനം 24x24 news channel, Shri R Sreekandan Nair എഡിറ്ററായിരിക്കുന്ന 24 news നീണ്ട ഇടവേളയ്ക്ക് ശേഷം കരുത്തരായി തിരിച്ചു വരുന്നു. അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു ഒരു സെഗ്മെന്റിൽ കേരള ഓളിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം 22+ മെയിൽ ABC എന്ന പ്രധാനപ്പെട്ട സെഗ്മെന്റിൽ അവർ മൂന്നാമത് നിൽക്കുമ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിനോട് ഒന്നോ രണ്ടോ പോയിന്റിൻ്റെ ചെറിയ വ്യത്യാസത്തിൽ ഇടിച്ചു നിൽക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ശ്രദ്ധേയമായ മാറ്റം നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ബാർക്കിൻ്റെ അളവ് കോലിൽ ചെറിയ ചേഞ്ച് ഉണ്ടായി എന്നുള്ളതാണ്. അതായത് നീണ്ട ഇടവേളയ്ക്ക് ശേഷം അതത് ആഴ്ചയിലെ മാത്രം റേറ്റിംഗ് പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ റേറ്റിംഗ് കഴിഞ്ഞ ആഴ്ച മുതൽ പ്രസിദ്ധീകരിക്കുന്നത്. മുൻകാലങ്ങളിൽ അതുവരെയുള്ള കുറച്ച് നീണ്ടകാലം ചെയ്തിരുന്നത് തൊട്ടു മുമ്പുള്ള മൂന്നാഴ്ച ഉൾപ്പെടെ നാലാഴ്ചയിലെ ഏറ്റവും ലേറ്റസ്റ്റായ ഒരാഴ്ചയിലെയും തൊട്ടു മുമ്പത്തെ മൂന്നാഴ്ചയിലെയും പോയിന്റ് നില ശേഖരിച്ച് അതിൻ്റെ അനുപാതം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരാഴ്ചയുടെ മേൽക്കൈ കൂടി അതിനോട് ചേർത്തുകൊണ്ടുള്ള ഒരു റേറ്റിംഗ് ശൈലിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച മുതൽ ഈ ആഴ്ച മാത്രമാണ്, ഈ ആഴ്ച കണ്ട അളവ് മാത്രമാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. അപ്പോഴുണ്ടാകുന്ന ഒരു കാര്യം, അതത് ആഴ്ചയിൽ കൂടുതൽ വിഷയങ്ങളിൽ കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ചാനൽ ആ ആഴ്ച ഒന്നാമതെത്തും എന്നുള്ളതാണ്. മുമ്പ് അർണബ് ഗോസ്വാമിയുമായി ബന്ധപ്പെട്ട് റിപ്പബ്ലിക് TV കേസിൽ അതിൽ ഗിമ്മിക്കുകൾ നടക്കുന്നു, മാധ്യമപ്രവർത്തനത്തിൽ മറ്റ് തെറ്റായ ശൈലികൾ അവലംബിക്കുന്നു എന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ്. അതായത് ഒരു ഇല്ലാത്തൊരു ഇഷ്യൂ പെട്ടെന്ന് ഒരാഴ്ച അങ്ങ് ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അത് പിന്നെ പോയാൽ പോയി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് റിപ്പോർട്ടർ TV കുറേ വാർത്തകൾ കൊണ്ടുവന്ന് പലതും പിന്നെ പ്ലെയിൻ റദ്ദാക്കി എന്നൊക്കെയുള്ള, റെയിൽ എയർപോർട്ട് അടച്ചു എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ പലയിടത്തും വന്നിരുന്നല്ലോ. അതുകൂടാതെയും പല വ്യാജ വാർത്തകളും വന്നിരുന്നു. അതിൽ പലതും മലയാളത്തിൽ റിപ്പോർട്ടർ TV ആരോപണ വിധേയമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല ചാനലുകളും പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അങ്ങനെ വലിയ തോതിൽ അന്നന്നത്തെ വാർത്തയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ന്യൂസ് ചാനലുകൾ എന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ വ്യാജ വാർത്തകൾക്ക് പ്രാധാന്യം ലഭിക്കും, അല്ലെങ്കിൽ സമൂഹത്തെ ആശങ്കയിലാക്കുന്ന വാർത്തകൾക്ക് പ്രാധാന്യം ലഭിക്കും. അപ്പോഴുള്ള വാർത്തയാണല്ലോ, പിന്നെന്ത് സംഭവിച്ചു എന്നൊന്നും ചാനലുകാർ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അന്നന്നത്തെ വാർത്തയ്ക്ക് വേണ്ടി എന്ത് വാർത്തയും കൊടുക്കും. അത് പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം കാണേണ്ട ആൾ കണ്ടു കഴിഞ്ഞല്ലോ, ആവേശത്തിന് കാണുന്നതാണല്ലോ, അല്ലാതെ ഇത് വാല്യൂ ഇവാലുവേഷന് വിധേയമാക്കിയിട്ടൊന്നും കാണുന്നതല്ലല്ലോ. ആവേശത്തിന് നമുക്കല്ലെങ്കിൽ ആശങ്കയ്ക്ക് നമ്മൾ കാണുന്ന ചാനലായി മാറും. അങ്ങനെ വാർത്തകൾക്ക് തെറ്റായ സ്വഭാവം വരും എന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് അങ്ങനെ ഒരു മാറ്റം വരുത്തിയത്. ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത് ബാർക്കുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വിശദീകരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച മുതൽ അങ്ങനെയല്ല, നോർമലായി അതത് ആഴ്ചയിലെ മാത്രം കാഴ്ചക്കാരുടെ സർവേ മോഡലിൽ അവരെടുക്കുന്ന കാഴ്ചക്കാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള റേറ്റിംഗ് ആണെന്നാണ്. ആ അർത്ഥത്തിൽ അതത് ആഴ്ചയിലെ പ്രകടനമാണ് വിധേയമാവുക തുടർന്നുള്ള റേറ്റിങ്ങുകൾക്ക്. അതാണ് ഈ ആഴ്ചത്തെ റേറ്റിങ്ങിലും രണ്ടാമത്തെ ആഴ്ചയിലും ഇതുപോലെ വരുന്നത്. അത് ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് നിർണായകമാകുന്നത് മലയാളത്തിൽ വ്യത്യസ്തമായ ശൈലിയിൽ വരുന്ന രണ്ട് ചാനലുകളാണ്, റിപ്പോർട്ടറും 24 ന്യൂസും. അവർക്ക് സമീപകാലത്ത് ഉണ്ടായ ഒരു വാർത്താവതരണത്തിലെ ശൈലിയിലെ വ്യത്യാസം, അതിൽ 24 കൊണ്ടുവന്നൊരു ശൈലി, പക്ഷേ റിപ്പോർട്ടർ അതിൻ്റെ തീവ്ര നിലയിലേക്ക് മാറി. 24 ഇപ്പോൾ അവരോട് മത്സരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഏഷ്യാനെറ്റ് മനോരമയൊക്കെ പാരമ്പര്യ രീതിയിൽ വളരെ സൈലൻ്റായി വാർത്ത അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. പിന്നെ അവരുടെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടിൽ രാത്രികാല ചർച്ചയിലൊക്കെ അവർ പലപ്പോഴും വിമർശന വിധേയമാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ആ ഭാവുകത്വത്തെ അങ്ങനെ പ്രത്യേകിച്ചും ഒരു വിഭാഗത്തെ ഒരാളെ തെരഞ്ഞുപിടിച്ച് ചാനലിൻ്റെ മൊത്തം ലക്ഷ്യം എന്നുള്ള നിലയിൽ ഒരു യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള വാർത്താ വിശകലന ശൈലിക്കും വാർത്താവതരണ ശൈലിക്കും പ്രസക്തി ഇല്ലാതാവുകയാണ്. ആ സംഭവങ്ങളെ മാത്രം അടിസ്ഥാനമാക്കി ആളുകൾ ചാനൽ കാണുന്ന നിലയിലേക്ക് പോകുന്നു എന്നാണ് ഈ രണ്ടാഴ്ചത്തെ ഇത് വെച്ച് നമുക്ക് വിലയിരുത്താവുന്ന ഒരു കാര്യം. അത് ആത്യന്തികമല്ല, പ്രത്യേകിച്ചും ഒരു മൂന്നാലാഴ്ചയൊക്കെയാണ് ഒരു പ്രവണതയായി രൂപീകരിക്കാനുള്ള കാല അളവ്, അത് നമുക്ക് മുന്നിൽ എത്തിയിട്ടില്ല. എങ്കിലും ഇങ്ങനെ ഒരു തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിന് ഈ കാര്യത്തിൽ വിലയിരുത്തപ്പെടേണ്ടി വരും. പ്രത്യേകിച്ചും അവരുടെ നേതൃത്വത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്ന വിധത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ പ്രധാനപ്പെട്ട നേതൃനിരയിലേക്ക് എഡിറ്റോറിയൽ ചുമതലയിലേക്ക് ചാർജ് ഏറ്റെടുത്ത ഒരാഴ്ചയാണ് ഈ ആഴ്ച ആരംഭിക്കുന്നത് 1-ാം തീയതി മുതൽ. അതുകൊണ്ട് തന്നെ വ്യത്യസ്തത കൊണ്ടുവരാൻ ചിലപ്പോൾ റിപ്പോർട്ടർ TV-ക്കും 24-നും പിന്നാലെ അത്തരത്തിലുള്ള വ്യത്യസ്തത കൊണ്ടുവരാൻ അവർക്ക് കഴിയുമായിരുന്നിരിക്കും. ഇനിയുള്ള കാലത്ത് അങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുമായിരിക്കും. റേറ്റിംഗ് ആണല്ലോ എല്ലാത്തിൻ്റെ അടിസ്ഥാനം, അതിനു വേണ്ടിയിട്ടാണല്ലോ ഒരാഴ്ച ഇങ്ങനെ നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള വാർത്തകളിലേക്ക് മാറുമോ എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ആശങ്കയും ആകാംക്ഷയും. ആശങ്കയായിട്ടും അത് മാറാം. കാരണം എങ്ങനെയാണ് ഇനി എന്താണ് സ്വീകരിക്കപ്പെടുന്ന വാർത്ത, അതിനനുസരിച്ച് ചാനലുകൾ മാറും. അവിടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ശൈലിക്കൊന്നും പ്രസക്തി ഉണ്ടാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കറിയാവുന്നത് കൊണ്ടുകൂടിയാണ് അങ്ങനെയുള്ള വാക്ക് ഞാൻ പ്രയോഗിച്ചത്. എന്തായാലും അടുത്ത ആഴ്ച ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏഷ്യാനെറ്റ് ഏത് നിമിഷവും തിരിച്ചു വരാൻ കപ്പാസിറ്റിയുള്ള പാരമ്പര്യത്തിൻ്റെ കരുത്തുള്ളൊരു ചാനൽ കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച എന്തും സംഭവിക്കാം, കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.